തന്റെ ആദ്യ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് നദിയ മൊയ്തു. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിലൂടെ മലയാളികളുടെ മുഴുവൻ ഇഷ്ടം നേടിയെടുക്കുവാൻ നദിയയ്ക്ക് സാധിച്ചിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത് 1984-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്. സിനിമയിൽ ഗേളി മാത്യു എന്ന കഥാപാത്രമായാണ് നടി എത്തിയത്. ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് നേടിയെടുക്കാനും നദിയയ്ക്ക് കഴിഞ്ഞു. നദിയ മൊയ്തുവിന് പുറമെ പത്മിനി, മോഹൻലാൽ എന്നിവരായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇപ്പോൾ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട സിനിമ ഇറങ്ങിയ സമയത്തെ അനുഭവം പങ്കുവെക്കുകയാണ് നദിയ. രേഖ മേനോന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. നോക്കത്താ ദൂരത്ത് സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് 18 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും ഓർമ്മയില്ല. അച്ഛൻ പറഞ്ഞിട്ടാണ് എനിക്ക് പലപ്പോഴും ആ സിനിമയുടെ കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നത്. പിന്നെ ഫാസിൽ സാറോ പ്രൊഡ്യൂസറായ ഔസേപ്പച്ചൻ സാറോ എന്തെങ്കിലും പറയുമ്പോഴും ഞാൻ ഓർക്കും. ഞങ്ങളന്ന് തിയേറ്ററിൽ വിസിറ്റൊക്കെ നടത്തിയിരുന്നു. ആദ്യത്തെ ആഴ്ചയിൽ പടം അത്ര നല്ല രീതിയിൽ ഓടിയിരുന്നില്ല. കാരണം ആളുകൾക്ക് അന്ന് നദിയ മൊയ്തു ആരാണെന്നറിയില്ലല്ലോ. അവർക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ സിനിമയിലുള്ളത് പത്മിനി ആന്റിയാണ്. ആന്റിക്ക് കുറച്ച് ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെയാണ് ആദ്യ ആഴ്ചയിൽ സിനിമ കാണാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഫാസിൽ സാറിന്റെ പടമായതുകൊണ്ട് അങ്ങനെ കുറച്ചാളുകൾ സിനിമകൾ കാണാൻ വന്നിരുന്നു. പിന്നെ ലാലേട്ടനും ആ സിനിമയിലുണ്ട്. പക്ഷെ ആ സമയത്ത് ലാലേട്ടൻ സിനിമയിലേക്ക് വന്നിട്ട് കുറച്ച് ആകുന്നതേയുള്ളൂ. നമ്മുടെ സിനിമയ്ക്ക് വലിയ പബ്ലിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യ ആഴ്ചയിൽ കാണാൻ പോയവർ പറഞ്ഞിട്ടാണ് പലരും പിന്നീട് ഈ സിനിമ കാണാൻ തിയേറ്ററിൽ വരുന്നത്.